ദൈവം പിറക്കണമെങ്കിൽ വീടിനകത്ത് യൗസേപ്പിനെ പോലെ ഒരു അപ്പൻ ഉണ്ടായിരിക്കണം. യഹൂദ നിയമമനുസരിച്ച് വിവാഹ നിശ്ചയം കല്യാണത്തിന് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ സാഹചര്യത്തിൽ തനിക്ക് വേണ്ടി നിശ്ചയിച്ച പെണ്ണ് ഗർഭിണിയാണെന്ന് അവൻ കേട്ടപ്പോൾ, വളരെ ഗൗരവം നിറഞ്ഞ ഈ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ ജോസഫ് ആരോടും ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ്, അവളെ സംശയിച്ചില്ല എന്നുള്ളതാണ്. ചർച്ച ചെയ്തിരുന്നെങ്കിൽ എല്ലാം തീർന്നാനെ. അവൻ സംഭാഷണം നടത്തിയത് ദൈവവുമായിട്ടാണ്. എൻ്റെ തന്നെ ജീവന്റെ ഭാഗമായിട്ടുള്ള വ്യക്തിയെ സംശയിക്കുക അതൊരു ദുരന്തമാണ്. ഭാര്യയെ അനാവശ്യമായിട്ട് സംശയിക്കുന്ന ഭർത്താക്കന്മാർ, അപ്പന്മാരൊക്കെ ഇന്ന് കുടുംബത്തിൽ സർവ്വസാധാരണമാണ്. അവൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, അതാണ് യൗസേപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി. യേശുവിൻ്റെ മുമ്പിലേക്ക് ഒരു സ്ത്രീയെ ഇങ്ങനെ ആൾക്കൂട്ടം വ്യഭിചാരക്കുറ്റത്തിൽ പിടിച്ച് മുന്നിലേക്ക് ഇട്ടപ്പോൾ അവൻ അവളോട് കാട്ടിയ കാരുണ്യം നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ മാതൃക യേശുവിന് കിട്ടിയതെന്ന് ചോദിച്ചാൽ, അവൻ്റെ അപ്പൻ അവൻ്റെ അമ്മയോട് മറിയത്തോട് ചെയ്ത ആ ഒരു കഥ മറിയം ഇവന് കുഞ്ഞിലെ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. അപ്പൻ്റെ ആ ഒരു പ്രവൃത്തി തന്നെയാണ് ക്രിസ്തുവിൻ്റെ ലൈഫിനെ ആ ഒരു കാരുണ്യത്തിൻ്റെ വലിയൊരു മേഖല ഡെവലപ്പ് ചെയ്തത്. പ്രിയപ്പെട്ട അപ്പന്മാര്, അപ്പന് കുടുംബത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് അഭിമാനമാണ്, അഡ്രസ്സാണ്. ഭൂമിയിൽ തിരുക്കുടുംബത്തെ മാത്രം ധ്യാനിച്ച് ജീവിച്ച യൗസേപ്പ് എന്ന നല്ല അപ്പനെ നമുക്ക് ഇന്നത്തെ ദിവസം ഒന്ന് ധ്യാന വിഷയമാക്കാം. അപ്പന്മാർ വിചാരിച്ചാൽ വീട് സ്വർഗമായിട്ട് മാറും, സൗന്ദര്യമുള്ളതായിട്ട് മാറും. യൗസേപ്പിൻ്റെ മാതൃക നിങ്ങളെ സഹായിക്കട്ടെ.